ഹായ് വ്യൂവേഴ്സ്, ഏവർക്കും Karuvelil Gardens happy new year. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഹൈബ്രിഡ് റോസ് ചാമ്പയെ പറ്റിയാണ്. ഇതാണ് ഞങ്ങളുടെ ഗാർഡനിലെ ഹൈബ്രിഡ് റോസ് ചാമ്പ. ഒരുപാടുണ്ടായിരുന്നു, കൊത്തി കായ്ച്ചാണ്. പക്ഷേ ക്രിസ്മസ് വെക്കേഷന്റെ ടൂറിലൊക്കെ ആയിരുന്നു ഞങ്ങൾ. വന്നപ്പോഴത്തേക്കും എല്ലാം അക്കിലുകൾ കഴിച്ചു. പിന്നെ ബാക്കി ഇത് മാത്രം ഉണ്ടായി ഇതൊരു. അപ്പോൾ ഇത് കണ്ടോ, നല്ല ചുമന്നിരിക്കുക, കാണാൻ തന്നെ രസം. എനിക്കറിയത്തില്ല വീഡിയോയിൽ എത്രത്തോളം വരുമെന്ന്. ഇത് നമ്മുടെ സാധാ ചാമ്പയാട്ടോ, ഉള്ളിച്ചാമ്പ എന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ ഇതിലൊരെണ്ണം എടുത്തു. ഇതിനും ഇതും തമ്മിലുള്ള വ്യത്യാസം ഷേപ്പൊക്കെയാണ്, പക്ഷേ ഇതിന് നല്ല പുളിയാണ്. കണ്ടോ, ഇതിന്റെ അകത്ത് സീഡുണ്ട്, രണ്ട് സീഡ് വരുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഈ ഒരു എന്ന് പറയുന്ന ഹൈബ്രിഡാണ്. പോട്ടിൽ 10 ഇഞ്ചിന്റെ പോട്ടിൽ വെച്ചാൽ മതി. കണ്ടോ, ഇതിനകത്ത് സീഡില്ല, സീഡ്ലെസ് ആണ്. 10 ഇഞ്ചിന്റെ പോട്ടിലാണ് വെക്കുന്നത്. സ്ഥലമില്ലാത്തവർക്ക് നമുക്ക് വെക്കാമെന്നുള്ളൂ. ബുഷായിട്ട് നിൽക്കുകയും ചെയ്യും. ഇതിന് മധുരമാണ്, മറ്റേതിന് പുളിയുമാണ് സാധാരണയിൽ.